ആണ്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്ന ഒരു പിടിയില്ല. ആരൊക്കെയാണ് ഇപ്പോൾ ലൈവായിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും യൂട്യൂബിൽ ലൈവ് കാണാനുള്ള സമയമൊന്നും ഇല്ല. എന്താ എക്സൈറ്റഡ് ആണ്, എക്സൈറ്റഡ് ആയിട്ട് അതിൻ്റെ ഒരു പാരമ്യത്തിലാണെന്ന് പറയാം. സൗദി അറേബ്യയിലുള്ള കേട്ടോ. ഇവിടെയും റിലീസ് ഉണ്ട്. ഏതായാലും ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട കുറേ സ്ക്രീനുകളിൽ സംഭവം കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ UAE-യിലൊക്കെയാണ് ഇതിൻ്റെ ഒരു പാരമ്യത്തിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സൗദിയിൽ ഇതിനൊക്കെ കുറച്ചൊക്കെ റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് UAE-യിൽ കുറച്ചും കൂടെ ഒരു എന്താ പറയുക ബെറ്റർ വൈബ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനാണ് സാധ്യത. എന്തായാലും കേരളത്തിലിപ്പോൾ ആരും തന്നെ നമ്മുടെ ചാനലിൽ ഇത് കാണുന്നില്ല. ഒരാൾ വന്നിട്ടുണ്ടല്ലേ? ഓക്കെ, എമ്പുരാൻ എന്താണ് വിശേഷം? എന്തെങ്കിലും പറയാനുണ്ടോ? അല്ലെങ്കിൽ താല്പര്യമുണ്ടോ എമ്പുരാൻ എന്ന സിനിമ കാണുന്നതിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും എങ്ങനെയെങ്കിലും നിങ്ങളുടെ എക്സ്പ്രഷൻസ് അറിയിക്കാം കേട്ടോ. നമ്മൾ ഓവർ എക്സൈറ്റഡ് ആണ്. ആ ഒരു രൂപത്തിലാണ് ഇപ്പോൾ ആ സിനിമയെ കാണുന്നത്. കാരണം ഇത് ഇന്ത്യൻ സിനിമയിൽ തന്നെ മറ്റൊരു നാഴികക്കല്ലാകുമെന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. എന്തായാലും സൗണ്ടിൻ്റെ വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്ക് വേറെ ലെവൽ സംഗതിയാണ് കേട്ടോ. എക്സെപ്റ്റേഷൻ അല്ലേ, അക്സെപ്റ്റ് ചെയ്യേണ്ട ആ ഒരു എന്താ പറയുക, ആളുകൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ആ പടത്തെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആളുകളുടെ എക്സ്പെക്ടേഷൻസ് ആണ് ഇനി നമുക്ക് ഫുൾഫിൽ ചെയ്യോ ഈ പടം എന്നുള്ളത് അറിയേണ്ടത്. അപ്പോൾ വല്ലാത്ത കഥകളാണ് യഥാർത്ഥത്തിൽ. ഇലുമിനാറ്റി ഇന്നിപ്പോൾ നമ്മുടെ ബാബു രാമചന്ദ്രനും ഇതുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ തീമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇലുമിനാറ്റി എന്നുള്ള പേരിൽ. അത് വേറൊരു ലെവൽ സംഭവമായി മാറിയിട്ടുണ്ട്. എന്തായാലും ഒരു 1.5 ലക്ഷം ആളുകളൊക്കെ കണ്ടിട്ടുണ്ട് ഈ സംഭവം കേട്ടോ. അതും വേറൊരു സംഭവമാണ്. എന്തായാലും തകർപ്പൻ വിശേഷങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. എന്തായാലും ഒരു മണിക്കൂറെങ്കിലും കഴിയുമ്പോഴായിരിക്കും ആദ്യത്തെ അപ്ഡേറ്റ് വരാൻ തോന്നുന്നു. എന്തെങ്കിലും ഓക്കെ. അപ്പോൾ ഇത് കാര്യങ്ങളെന്ന് പറയുന്നത് വേറെ ലെവലാണ് കാര്യം. ഏത് തരത്തിലെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നോക്കാം. ഒരു 1-1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോഴായിരിക്കും യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ അപ്ഡേറ്റ്സ് വന്നു തുടങ്ങാം. നിലവിൽ ഒരു അപ്ഡേറ്റും എവിടെയും ലഭ്യമല്ല. അതാണ് ഇപ്പോൾ നമുക്ക് പറയാനാവുക. ഓക്കെ, പൊളി സംഭവം. എന്തായാലും വേറെ റേഞ്ചിലേക്ക് കാര്യങ്ങൾ പോവും. വൻ വിജയം. ഏകദേശം 800ഓളം നമ്മുടെ പിന്നെ സിനിമാ തിയേറ്ററുകളിലാണ് യഥാർത്ഥത്തിൽ ഇതിപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 800ഓളം മാത്രം 800ഓളം തിയേറ്ററുകളിൽ തമിഴ്നാട്, പിന്നെ അതുപോലെ തന്നെ തെലുങ്കിൽ ഇതിൻ്റെ ഡയറക്റ്റ് ഡബ്ബിംഗ് വേർഷൻ തന്നെ ഉണ്ട്. തെലുങ്കിൽ.
കൃത്യമായി തന്നെ ഒരു ഡബ്ബിംഗ് വേർഷൻ കാണാൻ കഴിയും. അങ്ങടാ ഡബ്ബിംഗ് വേർഷൻ ഓൺ ആണെന്ന് പറയുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇത് ഏത് തരത്തിലേക്ക് മാറുന്നൊന്നും പറയാൻ പറ്റില്ല. സൂപ്പർ എക്സൈറ്റഡ് ആണ്. അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ, ഒരു ലൈവിലാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല, നോക്കാം. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയ കുറേ വിവരങ്ങളുണ്ടല്ലോ. ഈ ഒരു വിവരങ്ങളിൽ ഏത് തരത്തിലേക്കാണ് ഇതിൻ്റെ ഒരു വളർച്ച ഉണ്ടാവുക, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം FD അല്ലേ, ഫസ്റ്റ് ഡേ എന്ത് സംഭവിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും ഈ കളക്ഷനെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആ ഒരു ആങ്സൈറ്റി, ഉത്കണ്ഠ അതെല്ലാവർക്കും കാണും. ഇവരുടെയൊക്കെ ശരിക്കും ഇന്ന് പൃഥ്വിരാജിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് എന്നൊക്കെ പറയുന്നത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടപ്പോൾ അതിൽ വളരെ എന്താ പറയുക, പുള്ളി ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ടെൻഷനിലാണ്, ശരിക്കും നല്ലൊരു ടെൻഷനിലാണ്. കാരണം പിള്ളേർ ചോദിക്കുന്നുണ്ട് ഈ പുള്ളിയോട്, പിന്നെ പെരുന്നാളൊക്കെ തൂക്കൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? അപ്പോൾ ആ തരത്തിൽ അവർക്ക് പോലും ഈ ഒരു ടെൻഷൻ താങ്ങാൻ പറ്റാത്ത തരത്തിൽ ഇന്നിപ്പോൾ ആന്റണി പെരുമ്പാവൂരിനെ പൃഥ്വിരാജ് എടുത്ത് പൊക്കുന്ന ഒരു സീന് നിങ്ങൾ കണ്ടു കാണും ചില വീഡിയോകൾ അല്ലേ? മൂവി മാൻ ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ചാനലുണ്ട്, അതിനകത്തുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ എന്തായാലും യൂട്യൂബിൽ വലിയൊരു പ്രതികരണമൊന്നും ആരും ഉണ്ടാവില്ല. കാരണം അത് എപ്പോഴും തീർച്ചയായിട്ടും നമുക്കൊരു 9 മണിക്ക് ശേഷമൊക്കെ മാത്രമായിരിക്കും പ്രതീക്ഷിക്കാനാവുക അല്ലേ? അപ്പം സൂപ്പർ എക്സൈറ്റഡ് ആണ് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു ലൈവ് എന്ന് പറയുന്നത്. എമ്പുരാൻ തകർത്ത് പൊളിച്ചടുക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒന്നത്. പിന്നെ ബസൂക്ക അതിൻ്റെ പിറകെ വരുന്നുണ്ട്. ബസൂക്ക എമ്പുരാനോട് എന്താ പറയുക ഏറ്റുമുട്ടാനൊന്നും അല്ല, അത് മറ്റൊരു ജോണറിലുള്ള ഒരു പടാണെന്നാണ് തോന്നുന്നത് കാണുമ്പോഴല്ലേ. ഇപ്പൊ ട്രെയിലർ കണ്ടപ്പോൾ ആ തരത്തിലായിരിക്കും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക. നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ ഒരു ചെറിയ എന്താ പറയുക ഒരു സംവാദം അല്ലേ, അല്ലെങ്കിൽ ഒരു ചെറിയ സംസാരം, ഒരു ചർച്ച രൂപത്തിലൊക്കെ നമുക്ക് പോവാം. എന്തായാലും നിങ്ങളെ ഇപ്പോൾ കരുതുന്ന ആളുകൾ, ഇപ്പോൾ ഈ കാണുന്ന ആളുകൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. എങ്കിലേ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ആറ്റിറ്റ്യൂഡ് എന്ത് തരത്തിലേക്കാണ് മാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. എനിവേ, തീർച്ചയായിട്ടും ഇവിടെ ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരു ആദ്യത്തെ 100 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന ആ ഒരു സംഗതിയാണ് അല്ലേ. അതിന് പിറകിൽ വരുന്ന 200-300 കോടി ക്ലബ്ബുകൾ അതൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞ പോലെയാണ്. എന്തായാലും 100 കോടി ക്ലബ്ബിൽ പടം ഓൾറെഡി കയറി കഴിഞ്ഞു. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഇപ്പോൾ ഈ കേരളത്തിലെ കളക്ഷൻ, അതേപോലെ തന്നെ മറ്റു സ്റ്റേറ്റുകളിലെ കളക്ഷൻ, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻ, ഇപ്പോൾ ലണ്ടനിൽ പോലും ഒരുപാട് സ്ക്രീനുകളിലാണ് യഥാർത്ഥത്തിൽ ഇത് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളിതിൻ്റെ ചില എന്താ പറയുക നാൾ വഴികളൊക്കെ പിന്തുടർന്ന് പോകുമ്പോൾ ഏകദേശം 5, ഇപ്പോൾ 7 വർഷമായിട്ടുണ്ടല്ലേ ലൂസിഫർ വന്നിട്ട് 7 വർഷത്തോളം അടുത്തായിട്ടുണ്ട്. ഈ ഒരു 7 വർഷം എന്ന് പറയുമ്പോൾ അത്രയും വലിയൊരു കാത്തിരിപ്പാണ്. അതിനും പിന്നാലെ ഇപ്പോൾ 5 വർഷങ്ങളോളമായിട്ട് ഇപ്പോൾ ഇതിൻ്റെ പാട്ടുകളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ അതിൻ്റെ ഒരു BGM എന്ന് പറയുന്ന എമ്പുരാനെ എന്ന് പറയുന്ന ആ ഒരു BGM, നമ്മുടെ ഉഷാ ഉതുപ്പിൻ്റെ ആ ഒരു സൗന്ദര്യം അല്ലേ, ആ സൗകുമാര്യം, ആ ഒരു വോയിസിൻ്റെ ഒരു എന്താ പറയുക, സത്യത്തിൽ ഉഷാ ഉതുപ്പാണോ ഇത് പാടിയതെന്നൊക്കെ പറഞ്ഞിട്ട് ആ പാട്ടിൻ്റെ കമൻറ്റുകളിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ തരത്തിൽ പോലും ആളുകൾക്ക് എന്താ പറയുക, കൗതുകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ പാട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ഈ പറയുന്ന ഒരു BGM song തന്നെയാണ് അല്ലേ. പിന്നെ വന്നിട്ടുള്ളത് അതിനപ്പുറത്തേക്ക് പറയുകയാണെങ്കിൽ പുതിയ ഒരു ഇപ്പോൾ ഒരു സ്പോയിലർ പോലും ഇല്ലാതെ ഡയറക്റ്റായിട്ട് ഇത് യഥാർത്ഥത്തിൽ റിലീസ് ചെയ്യപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പം റേഞ്ച് ഏത് തരത്തിലേക്ക് മാറുമെന്ന് നമുക്കിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോക്കാം ഏത് തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞ് പോകും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യത്തെ മണിക്കൂറുകൾ അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഷോ കഴിയുന്നതോടുകൂടി തന്നെ വില്ലനാരെന്ന് ഇപ്പോൾ നമുക്ക് റിവീൽ ചെയ്യപ്പെടും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും പിന്നീടുള്ളത് എന്താ പറയുക, കൂടുതൽ ഉത്കണ്ഠകളില്ലാത്ത കാഴ്ചകളായിരിക്കും. അപ്പോൾ നോക്കാം അല്ലേ. ആദ്യത്തെ ഷോ കാണുമ്പോൾ കഴിയുമ്പോൾ തന്നെ വില്ലൻ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഡ്രാഗൺ ഷർട്ട് ഇട്ട വില്ലൻ ആരെന്ന് മനസ്സിലാവും. അപ്പം സൂപ്പർ എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ ഓരോരുത്തരും കാണാൻ, ഇപ്പോൾ കാണാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് ആ തരത്തിലേക്ക് ആ ഒരു കാഴ്ചയിലേക്ക് പോകാമായിരുന്നു. പക്ഷേ വാർത്തകളെ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഫോണിൽ ലൈവ് പോകുമ്പോഴും ഞാൻ മറ്റൊരു ഫോണിൽ ഇതേപോലെ ഇതിൻ്റെ ഡീറ്റെയിൽസോ മറ്റോ ഏതെങ്കിലും തരത്തിലുള്ള റിവ്യൂസോ ആദ്യത്തെ സീനുകളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളോ കിട്ടാനുണ്ടോ എന്നുള്ളത് നല്ല രൂപത്തിൽ ഇതേപോലെ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. ഉടൻ അത്തരം കാര്യങ്ങൾ അവൈലബിൾ ആവുമെന്ന് തന്നെയാണ് കരുതുന്നത്. നോക്കാം, അത് മാത്രമാണ് പറയാനുള്ളത്. സൂപ്പർ എക്സൈറ്റഡ് ആയിട്ട് തന്നെ തുടരുന്നു. തിയേറ്ററിൽ നിന്നുള്ള ആരെങ്കിലും ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു വിവരം അറിയാമായിരുന്നു അല്ലേ. അങ്ങനെ ആരും ഉള്ളതായിട്ട് തോന്നുന്നില്ല. എന്തായാലും വേറെ ലെവൽ സംഭവമായിരിക്കും തീർച്ചയായിട്ടും. ആന്റണി പറയുന്നുണ്ട് ഇതിനകത്ത് ഇതേപോലെ 5-6 ഫ്ലൈറ്റുകളല്ല ഹെലികോപ്റ്ററുകളൊക്കെയാണ് പൃഥ്വിരാജ് ചോദിക്കുന്നതെന്നൊക്കെയാണ് ഈ ഒരു ഇതിൻ്റെ പ്രൊഡക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചില ചർച്ചകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ചില ഹിന്റുകളെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു എന്താ പറയുന്ന റാംബോ മോഡൽ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള തരം ഒരു ചോപ്പർ കൂടി നമ്മൾ ഇതിനകത്ത് കാണുന്നുണ്ട്. ചോപ്പർ എന്ന് പറയാൻ പറ്റില്ല, അതിനെ ഒരു എന്താ പറയുക, യുദ്ധരംഗങ്ങളിലൊക്കെ ഉപയോഗിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു ചോപ്പറാണ് യഥാർത്ഥത്തിൽ. അത് കുറച്ച് ഭയങ്കരമായിട്ട് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സംഭവമൊക്കെയാണ്. ചില ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള എന്താ പറയുക, ഹെലികോപ്റ്ററുകളും മറ്റുമൊക്കെ ഈ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ ഇതുവരെ മനസ്സിലായിട്ടുള്ളത്. ഫസ്റ്റ് ഷോ കഴിയട്ടെ, വില്ലൻ അതോടുകൂടി പുറത്താവും. പക്ഷേ സിനിമയുടെ ക്വാളിറ്റി ഏത് തരത്തിലേക്ക് എന്നുള്ളത് ആ ഒരു കാര്യം നമുക്ക് കൃത്യമായി അത് മനസ്സിലാവും. അപ്പോൾ നോക്കാം ആ ഒരു സമയം അല്ലേ. സൂപ്പർ എക്സൈറ്റഡ് ആയിട്ട് തന്നെ തുടരുന്നു. 10 മിനിറ്റായി. ജസ്റ്റ് നമ്മളിതൊരു ജസ്റ്റ് ഒരു ലൈവായി വന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. മറ്റൊരു ലൈവിൽ വീണ്ടും കാണാം. Good bye.